തിരൂർ തൃക്കണ്ടിയൂരിൽ വീണ്ടും മോഷണം. അടച്ചിട്ട വീട് കുത്തി തുറന്ന് സ്വർണമാണ് കവർന്നിരിക്കുന്നത്. വീട്ടിലെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ നശിപ്പിച്ചു. തൃക്കണ്ടിയൂർ മേലെ വീട്ടിൽ ബാബുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വിരലടയാള വിഭാഗവും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. തുടർച്ചയായുള്ള മോഷണം പ്രദേശവാസികളെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. തിരൂർ തൃക്കണ്ടിയൂരിലാണ് മോഷണം പതിവാകുന്നത്. വ്യാഴാഴ്ച അടച്ചിട്ട വീട് കുത്തി തുറന്ന് സ്വർണം കവരുകയായിരുന്നു. രാത്രികാലങ്ങളിൽ പോലീസ് പരിശോധന ശക്തമാക്കാനാണ് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെടുന്നത്. തിരൂർ തൃക്കണ്ടിയൂർ സ്വദേശി മേലെ വീട്ടിൽ ബാബുവിന്റെ അടച്ചിട്ട വീട്ടിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ മുപ്പതിനാണ് കുടുംബം ബംഗളൂരുവിലേക്ക് പോയത്. കഴിഞ്ഞ ദിവസം വീടിന്റെ മുൻവാതിൽ തുറന്നിട്ട നിലയിൽ ബന്ധുക്കളുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് വന്ന് നോക്കിയപ്പോഴാണ് വാതിൽ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് തിരൂർ പോലീസിൽ വിവരം നൽകുകയും ചെയ്തു. വാതിൽ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് സ്വർണം കവർന്നിട്ടുണ്ട്. വീടിന്റെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ തകർത്തു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്.
എൻ്റെ മോൻ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ മുപ്പതാം തീയതി ഞങ്ങൾ വീട് പൂട്ടിയിട്ട് ഞാനും വൈഫും ബാംഗ്ലൂരിലേക്ക് പോയതാണ്. അപ്പോൾ ഇന്നലെ ഇവിടുന്ന് എനിക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അറിയുന്നത് എൻ്റെ ബ്രദർ ഡോറ് തുറക്കുന്നതായിട്ട് കണ്ടു. ഗേറ്റ് ഓൾറെഡി ഞങ്ങൾ ലോക്ക് ചെയ്ത് പോയാണ്. ഗേറ്റ് ലോക്ക് ചെയ്ത സ്ഥിതിയിൽ തന്നെയാണ്. ഫ്രണ്ട് ഡോറ് തുറന്ന് കിടക്കുന്നു. അപ്പോൾ അവൻ അടുത്തുള്ള എൻ്റെ ചേട്ടൻ്റെ മോനെ കൂട്ടി ഇത് വന്ന് നോക്കിയപ്പോൾ അത് ഡോറ് തകർത്തതായിട്ടാണ് അതിൻ്റെ അടയാളങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ട് കാര്യങ്ങൾ ഇന്നലെ ഞങ്ങൾ ആ വിവരം അറിഞ്ഞ് ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് എത്തി. ഈ പിന്നെ നോക്കിയപ്പോൾ ഞങ്ങളെ ഫ്രണ്ട് ഡോറൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ചെറിയ ഒരു ഓർണമെൻറ്റ്സ്, ഏകദേശം ഒരു ഇയർ റിങ്, അതുപോലെ ഒരു കൊടുക്കണ ഒരു ഒരു അഞ്ച് ആറ് ഗ്രാമിൻ്റെ ഇടയിലുള്ള സ്വർണം നഷ്ടപ്പെട്ടതായിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി നശിപ്പിച്ചിട്ടുണ്ട്. അലമാര ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ മൊത്തം വീടാകെ നാശനഷ്ടങ്ങളുണ്ടാക്കി.
ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കി. കാശൊന്നായിട്ട് പോയിട്ട്.
ആ ക്യാഷായിട്ടൊന്നും കരുതാറില്ല, ഒന്നും പോയിട്ടില്ല.
E channel Tirur.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.